നോക്കൂ, തിരുവമ്പാടിയിൽ കെ മുരളീധരനായി ആ, ഇന്ന് ഫ്ലക്സുകളൊക്കെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതിലിതാ ലീഗിന് അതൃപ്തിയുണ്ട്. തിരുവമ്പാടി ലീഗ് തന്നെ മത്സരിക്കുമെന്നാണ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് എം എ റസാഖ് റിപ്പോർട്ടറിനോട് പറഞ്ഞത്. മറ്റു ചർച്ചയ്ക്ക് വഴിയില്ലെന്നും ആർക്കും പോസ്റ്റർ ഒട്ടിക്കാമെന്നും റസാഖ് പ്രതികരിച്ചു.
പോസ്റ്റർ ആർക്കും ഒട്ടിക്കാം, ആർക്ക് വേണമെങ്കിലും ഒരു പോസ്റ്റർ വെക്കാലോ, അതിൽ യാതൊരു ഔദ്യോഗികതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിലവിൽ നിലവിൽ നമ്മൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റുകൾ അതത് പാർട്ടികൾക്കാണല്ലോ. അതിൽ വേറെ അങ്ങനെ ഒരു ചർച്ച വന്നിട്ടില്ല, അങ്ങനെ ഒരു ചർച്ച ഉണ്ടാകുന്നില്ല. ചർച്ച വന്നെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ചർച്ച വരാത്ത സ്ഥിതിക്ക് നമുക്കൊന്നും പറയാൻ കഴിയില്ല. അത് നമ്മുടെ സംസ്ഥാന നേതാക്കന്മാരല്ല ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്, ജില്ലാ തലത്തിലല്ലല്ലോ.
മിഥില ബാലനാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. മിഥില, ഇത്തരത്തിൽ സീറ്റ് വെച്ചു മാറുന്നതിൽ അന്തിമ തീരുമാനമൊന്നും ആയിട്ടില്ല. അതിനു മുൻപാണ് പോസ്റ്ററുകളൊക്കെ പ്രത്യക്ഷപ്പെട്ടത്. ലീഗിന് ഇക്കാര്യത്തിൽ കടുത്ത അതൃപ്തിയുണ്ടെന്ന് ആ, റസാഖിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തവുമാണ്.
തീർച്ചയായും വിനീത, ഇത് K Muraleedharan എ തിരുവമ്പാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പോ ഫ്ലെക്സ് ആണിന്ന് പ്രത്യക്ഷപ്പെട്ടത്. അതിന് പിന്നാലെയാണ് ഇത്തരമൊരു പ്രതികരണം ഇപ്പോൾ ലീഗ് ജില്ലാ അധ്യക്ഷന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പോസ്റ്റർ ആർക്ക് വേണമെങ്കിലും വെക്കാം, അതിൽ ഒരു ഔദ്യോഗികതയില്ല. ലീഗിന്റെ ഒരു പ്രതിഷേധം അല്ലെങ്കിൽ അതൃപ്തി എന്നത് തിരുവമ്പാടി സീറ്റ് വർഷങ്ങളായി ലീഗിന്റെ കൈവശമുള്ള ഒരു സീറ്റാണ്. അവിടെ ഒരു സീറ്റ് കൈമാറ്റം ഉണ്ടാകുമോ എന്ന ഒരു ചോദ്യത്തിന് അതത് പാർട്ടി നേരത്തെ ആരാണോ മത്സരിച്ചത് ആ പാർട്ടി തന്നെയാണ് അവിടെ മത്സരിക്കുക, അതിൽ ഒരു ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു ചർച്ചയ്ക്ക് വഴിയില്ല എന്ന ഒരു മറുപടിയാണ് ലീഗ് ജില്ലാ അധ്യക്ഷൻ പറഞ്ഞത്. ഒപ്പം മറ്റൊരു കാര്യവും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സീറ്റ് കൈമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകളൊന്നും നടന്നിട്ടില്ല, പക്ഷേ തിരുവമ്പാടി കേസിൽ അത്തരം ഒരു ചർച്ചയുടെ ആവശ്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതിലൂടെ തിരുവമ്പാടി എന്തു തന്നെയായാലും ലീഗ് തന്നെയായിരിക്കും മത്സരിക്കുക എന്ന ഒരു സൂചന തന്നെയാണ് അദ്ദേഹം നൽകുന്നത്.
ശരി ശരി, വ്യക്തമാണ്. മിഥില ബാലനാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും ഈ സീറ്റ് വെച്ചു മാറുന്നതിലൊക്കെ ഉഭയകക്ഷി ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും അന്തിമ തീരുമാനമെന്നാണ് അറിയാൻ കഴിയുന്നത്.